ഹായ്, ക്യൂട്ട് ചുരിദാറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗീവ് അവേയുടെ കാര്യം മറക്കണ്ട കേട്ടോ. ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണേ. ഇന്ന് നമ്മൾ രണ്ട് ടൈപ്പ് കളക്ഷനായിട്ടാണ് വന്നേക്കുന്നത്. ഒന്ന് അടിപൊളി ഒരു പാർട്ടി വെയർ കളക്ഷനാണ്. പിന്നെ ഡെയിലി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ല സോഫ്റ്റ് കോട്ടണിൽ വരുന്ന ഒരു മെറ്റീരിയലിന്റെ കളക്ഷനുണ്ട്. അപ്പൊ നമുക്ക് ഓരോന്നായിട്ട് കണ്ടു. ഫസ്റ്റ് വൺ ഇതാട്ടോ. ഇത് മെറ്റീരിയൽ നല്ലൊരു പ്രീമിയം മെറ്റീരിയലിന്റെ കളക്ഷനിൽ വരുന്നതാണ്. കറൻസി സിൽക്ക് എന്ന് പറയുന്ന ഒരു ഫാബ്രിക്കാണ്. കഴിഞ്ഞ ദിവസം നമ്മൾ ഇതിന്റെ ഒരു രണ്ടായിരത്തിന് ടൂ തൗസൻഡ് എബോവ് ഉള്ള ഒരു മെറ്റീരിയലിന്റെ ഇട്ടായിരുന്നു. ആ ഒരു സെയിം ഫാബ്രിക് തന്നെ വന്നേക്കണേ. എന്നിട്ട് ഇതിന്റെ യോക്കിൽ നല്ല ഭംഗിയായിട്ടൊരു ആന്റിക് ത്രെഡും കൊണ്ടുള്ള വർക്കാ വരിക. നല്ല രസമാണ്, നല്ല തിക്കായിട്ടുള്ള വർക്കാ വരുന്നത്. സെയിം കളറിലുള്ള സീക്വൻസ് വർക്കും വന്നിട്ടുണ്ട്. നെക്ക് ആണെങ്കിലും ഒരു രസമുള്ള വി നെക്ക് പാറ്റേൺ വന്നിട്ട് ഇതാ ഇങ്ങനെ ഒരു വർക്കാ വരിക. നെക്കൊക്കെ കട്ട് ചെയ്ത് കഴിയുമ്പോൾ നല്ല ക്ലിയർ ആയിട്ട് കറക്റ്റ് ആയിട്ട് യോക്ക് കവർ ചെയ്ത് നിൽക്കും. നല്ല രസമുള്ളൊരു ഡാർക്ക് മെറൂൺ ഷെയ്ഡാ വരുന്നത്. ബോട്ടം സെയിം കളർ ഷാൻഡൂൺ മെറ്റീരിയലാണ് വരിക. ലൈനിങ്ങും അറ്റാച്ച്ഡ് ആയിട്ടാണ് വരുന്നത്. ഇതിന്റെ ദുപ്പട്ടയും കണ്ടോ, നല്ല ഭംഗിയാണ് കാണാനായിട്ട്. രണ്ട് സൈഡിലും ആ സെയിം ഒരു ഡിസൈൻ വന്നിട്ടുണ്ട്. കളറൊക്കെ ഭയങ്കര രസാട്ടോ, നല്ല രസമുള്ള കളറാ. പിന്നെ ലോവർ പോർഷനിൽ നല്ല രണ്ട് ടാസിൽസും കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ റേറ്റ് ആയിരത്തി ഇരുന്നൂറ്റി എൺപതാണ്. ഇതാണ് ഓവറോൾ. അടുത്തത് വെറൈറ്റി ഒരു ഗ്രീൻ ഷെയ്ഡാണ്. നല്ല രസ, റയറായിട്ട് വരുന്ന ഒരു ഗ്രീൻ കളറാ. നമ്മൾ എപ്പോഴും കാണുന്ന ഗ്രീൻ ഷെയ്ഡ് അല്ല കേട്ടോ. നല്ല ഭംഗിയാ കാണാനായിട്ട്, ഭയങ്കര രസമുള്ള കളർ ഷെയ്ഡാ. ദുപ്പട്ടയും നമ്മൾ കാണിച്ച സെയിം ദുപ്പട്ട തന്നെ വരും. Bottom same colour shantoon material വന്നിട്ട് ലൈനിങ്ങും അറ്റാച്ച്ഡ് ആയിട്ടാണ് വരുന്നത്. ആയിരത്തി ഇരുന്നൂറ്റി എൺപതാണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്തത് ബ്ലാക്ക് ഷെയ്ഡ് ആയിട്ടാണ് വരുന്നത്. നല്ല രസമല്ലേ കാണാനായിട്ട്. ബ്ലാക്കിൽ ഈ വർക്കൊക്കെ വരുമ്പോൾ സൂപ്പർ ഒരു കളക്ഷനാ. ശരിക്കും ഈ റേറ്റിനൊന്നും കിട്ടില്ല, നല്ല റേറ്റ് വരുന്ന പ്രീമിയം കളക്ഷനിൽ വരുന്ന മെറ്റീരിയൽ ആട്ടോ. പിന്നെ bottom same colour shantoon material വരിക. ലൈനിങ് അറ്റാച്ച്ഡ് ആയിട്ടാണ് വരുന്നത്. നല്ല ലെങ്ത് കിട്ടും, ഒരു ഫോർട്ടി നയൻ ഇഞ്ച് വരെയൊക്കെ സ്റ്റിച്ച് ചെയ്യാനുള്ള ലെങ്ത് ഉണ്ടാവും. ദുപ്പട്ടയും നല്ല ലെങ്ത് ഉള്ള ദുപ്പട്ടയാട്ടോ. Two point four zero metre length വരുന്നുണ്ട്. രണ്ട് സൈഡും സ്കാലപ്പ് ഒക്കെ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഒതുങ്ങി കിടക്കുന്ന മെറ്റീരിയലാണ്, ജോർജറ്റ് പോലെ തന്നെ സോഫ്റ്റ് ആയിട്ട് ഒതുങ്ങി കിടക്കുന്ന മെറ്റീരിയൽ ആട്ടോ. നമുക്ക് യൂസ് ചെയ്യാൻ നല്ല സുഖമുള്ള മെറ്റീരിയലാണ്. ആയിരത്തി ഇരുന്നൂറ്റി എൺപതാണ് റേറ്റ്. ഇതാണ് overall look. Last colour shade ഇതാട്ടോ. നല്ല രസമുള്ള ഒരു വയലറ്റ് പർപ്പിൾ കളർ ടോൺ വരും. നല്ല ഭംഗിയാണ്, നല്ല വെറൈറ്റി കളർ ഷെയ്ഡാ. ഈ മെറ്റീരിയൽ നല്ല രസം, ചെറിയൊരു ഗ്ലൈസിങ്ങും കൂടെ കയറി വരുന്നുണ്ട്. സൂപ്പർ ഒരു പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന മെറ്റീരിയലാ. നന്നായിട്ട് ഒതുങ്ങി കിടന്നോളും, ജോർജറ്റ് പോലെ തന്നെ. ദുപ്പട്ടയും സെയിം ദുപ്പട്ട തന്നെ വരിക. ആയിരത്തി ഇരുന്നൂറ്റി എൺപതാണ് റേറ്റ്. ഇതാണ് ഓവറോൾ. അടുത്ത മോഡൽ ഇതാട്ടോ. ഇത് നല്ല കോട്ടന്റെ മെറ്റീരിയൽ ആണ്, പ്യുവർ കോട്ടന്റെ മെറ്റീരിയൽ ആണ്. അത് നല്ല രസമുള്ള ഡിസൈൻ. ഇതിന്റെ എല്ലാം പല ഡിസൈൻ ആട്ടോ വരുന്നത്. ഫസ്റ്റ് ഡിസൈൻ എന്താ ഇതാ വരിക. നല്ലൊരു റാണി പിങ്ക് ഷെയ്ഡ് വരും. നല്ല ലെങ്ത് ഒക്കെ കിട്ടും. ഒരു ഫോർട്ടി എയ്റ്റ് ഇഞ്ച് വരെയൊക്കെ സ്റ്റിച്ച് ചെയ്യാനുള്ള ലെങ്ത് ഉണ്ട് മെറ്റീരിയലിന്. ദുപ്പട്ടയും എന്താ നല്ല സോഫ്റ്റ് കോട്ടണിൽ തന്നെ വരുന്ന ദുപ്പട്ടയാ. നല്ല സോഫ്റ്റ് ആയിട്ടാണ് വരുന്നത്. നമ്മൾ സ്റ്റാർച്ച് ചെയ്താലാണ് നല്ല കട്ടിക്ക് കിടക്കുള്ളൂ. നല്ല സോഫ്റ്റ് ആയിട്ട് വരും ദുപ്പട്ട. ഇങ്ങനെ യൂസ് ചെയ്യേണ്ടവർക്ക് ഇങ്ങനെ യൂസ് ചെയ്യാം. സ്റ്റാർച്ച് ചെയ്ത് യൂസ് ചെയ്താൽ നല്ല കട്ടിക്ക് കിടന്നോളും. ഇതിന്റെ ബോട്ടത്തിന്റെ മെറ്റീരിയൽ ഇതാ ഇങ്ങനെ ഒരു ബാത്തിക് പ്രിന്റ് വരുന്ന മെറ്റീരിയലാണ് വന്നേക്കണത്. നല്ല രസമുള്ള കളക്ഷൻ അല്ലേ. ഈ ബോട്ടത്തിന്റെ മെറ്റീരിയൽ കൊണ്ട് വേണമെങ്കിൽ നമുക്കൊരു ടോപ്പ് സ്റ്റിച്ച് ചെയ്യാം. ഇതിന്റെ റേറ്റ് എത്രയാണെന്നറിയോ? സെവൻ ഡബിൾ നയൻ മാത്രമേ ഉള്ളൂ. അടിപൊളി കോട്ടന്റെ കളക്ഷൻ ആട്ടോ. ഇതാണ് ഓവറോൾ. നെക്സ്റ്റ് കളർ ഷെയ്ഡ് ഇതാട്ടോ. ഇതൊരു ബ്ലാക്ക് പോലെ തോന്നുന്ന ഒരു ഗ്രേ ആണ്. ഡാർക്ക് ഗ്രേ ഷെയ്ഡ് വരും. ഒരു ബ്ലാക്ക് മിക്സ് വരുന്ന ഒരു കളർ ഷെയ്ഡാ. നല്ല രസമാണ് കാണാനായിട്ട്. ഒരു നേവി ബ്ലൂവും ഗ്രേയും എല്ലാം കൂടെ കയറി വരുന്ന ഒരു കളറാട്ടോ. ഇതിന്റെ ദുപ്പട്ടയും ദാ ഇങ്ങനെ വരും. നല്ല രസമുള്ള ബാത്തിക് പ്രിന്റ് വരുന്ന ഇങ്ങനത്തെ ദുപ്പട്ട വരിക. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ദുപ്പട്ടയ്ക്ക് നല്ല ലെങ്ത് ഒക്കെ ഉണ്ട് കേട്ടോ. ബോട്ടത്തിന്റെ മെറ്റീരിയലും ദാ നമ്മൾ കാണിച്ച പോലെ തന്നെ സെയിം നല്ല കോട്ടൺ ആണ്. പ്യുവർ കോട്ടന്റെ മെറ്റീരിയലാണ് വരുന്നത്. എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ് റേറ്റ്. ഇതാണ് ഓവറോൾ. അടുത്തതും നല്ലൊരു ഓറഞ്ച് കളർ ഷെയ്ഡ് വരും കേട്ടോ. ഇതിന്റെ കളറുകളെല്ലാം നല്ല രസമല്ലേ? വെറൈറ്റി ആയിട്ട് വരുന്ന കളറുകളാ. നല്ല സോഫ്റ്റ് കോട്ടനും ആ. ഈ ഒരു റേറ്റിന് ഭയങ്കര ലാഭമാട്ടോ. ഒത്തിരി ഇല്ല എൻ്റെ കയ്യിൽ, ലിമിറ്റഡ് സ്റ്റോക്കേ ഉള്ളൂ, പെട്ടെന്ന് തീരും. ദുപ്പട്ടയും കണ്ടോ, നല്ല രസമല്ലേ കാണാനായിട്ട്. ഇതിന്റെ ബോട്ടത്തിന്റെ മെറ്റീരിയലും ഞാൻ പറഞ്ഞ പോലെ തന്നെ സെയിം നല്ല കോട്ടന്റെ മെറ്റീരിയൽ ആട്ടോ വരിക. അതാ ഇങ്ങനെ വരും. നല്ല ഭംഗിയുള്ള കോട്ടന്റെ മെറ്റീരിയൽ. നമുക്ക് വേണമെങ്കിൽ ഇതും കൊണ്ടും ഒരു ടോപ്പ് സ്റ്റിച്ച് ചെയ്യാവുന്നതേ ഉള്ളൂ. അത്രയും പ്യുവർ ആയിട്ട് വരുന്ന കോട്ടന്റെ മെറ്റീരിയൽ ആട്ടോ. സെവൻ ഡബിൾ നയൻ ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ. അടുത്തത് കണ്ടോ, സൂപ്പർ ഒരു ഗ്രീൻ ഷെയ്ഡാണ്. നല്ല രസമല്ലേ കാണാനായിട്ട്. കളറെല്ലാം അടിപൊളിയാട്ടോ. ഇതിന്റെ എല്ലാം രസമുള്ള കളറുകളാ, വെറൈറ്റി കളറുകളാ. ദുപ്പട്ടയും നല്ല ഭംഗിയാണ് കാണാൻ. നല്ല സോഫ്റ്റ് കോട്ടനാ വരിക. ബോട്ടത്തിന്റെ മെറ്റീരിയലും ദാ ഇങ്ങനെ വരും. നല്ല രസമുള്ള മെറ്റീരിയലാണ്. ദാ ഇങ്ങനെ വരിക. ഇതും നല്ല സോഫ്റ്റ് കോട്ടണിലാണ് വരുന്നത്. എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ് റേറ്റ്. ഇതാണ് ഓവറോൾ. ഇത് നല്ലൊരു മഡ് ബ്രൗൺ കളർ ഷെയ്ഡ് വരും കേട്ടോ. നല്ല രസമുള്ള കളർ ഷെയ്ഡാ, വെറൈറ്റി ആണ്. ഇതിന്റെ കളറുകളെല്ലാം ഭയങ്കര ഭംഗിയാ. ഡിസൈൻ എല്ലാം പലതിന്റെ എല്ലാത്തിന്റെയും വേറെ വേറെ ആയിരിക്കും, സെയിം ഡിസൈൻ അല്ല കേട്ടോ. ദുപ്പട്ടയും ദാ ഇങ്ങനെ വരും. ബോട്ടത്തിന്റെ മെറ്റീരിയലും ദാ ഇങ്ങനെ വരിക. നല്ല രസമുള്ള മെറ്റീരിയലാണ്, കോട്ടണിൽ തന്നെ വരുന്നതാ. എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ് റേറ്റ്. ഇതാണ് ഓവറോൾ. അടുത്തത് നല്ലൊരു മെറൂൺ ഷെയ്ഡാട്ടോ വരുന്നത്. ഡിസൈൻ ഒക്കെ കണ്ടോ, നല്ല ഭംഗിയല്ലേ കാണാനായിട്ട്. സോഫ്റ്റ് കോട്ടൺ ആണ്, ഒറിജിനൽ കോട്ടൺ തന്നെ, പ്യുവർ കോട്ടൺ തന്നെ വന്നേക്കണത്. ബോട്ടത്തിന്റെ മെറ്റീരിയലും ദാ ഇങ്ങനെ വരും. കോട്ടന്റെ തന്നെ മെറ്റീരിയലാണ് വരുന്നത്. നല്ല രസമുള്ള കളക്ഷൻ ആട്ടോ. ഈ ഒരു എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് നല്ല ലാഭം ഈ മെറ്റീരിയൽ. ദുപ്പട്ടയും ദാ ഇങ്ങനെ വരും. നല്ല ലെങ്തും ഒക്കെ ഉണ്ട്. ലോവർ പോർഷനിലും നല്ല ഡിസൈൻ ഒക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അടിപൊളി ദുപ്പട്ടയാ. സെവൻ ഡബിൾ നയൻ ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ. അടുത്തത് നല്ലൊരു നേവി ബ്ലൂ ഷെയ്ഡാട്ടോ വരുന്നത്. ബാക്കി ഡിസൈൻ എല്ലാം നമ്മളിപ്പോൾ കാണിച്ച പോലെ തന്നെ ഒരു ഡിസൈനാണ് വന്നേക്കണേ. നല്ല കോട്ടന്റെ മെറ്റീരിയലാണ്. ബോട്ടത്തിന്റെ മെറ്റീരിയലും ഇതാ ഇങ്ങനെ വരും. നല്ല രസമുള്ള കോട്ടന്റെ തന്നെ മെറ്റീരിയലാണ് വരുന്നത്. ദുപ്പട്ടയും സോഫ്റ്റ് കോട്ടണിൽ തന്നെ വരുന്നതാ. ഇതാ ഇങ്ങനെ വരും. നാല് സൈഡിലും ഇങ്ങനെ ബോർഡർ ഒക്കെ ആയിട്ട് വന്നിട്ട് ലോവർ പോർഷനിൽ നല്ലൊരു ബോർഡർ ഒക്കെ വന്നിട്ടുണ്ട്. സെവൻ ഡബിൾ നയൻ ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ. ലാസ്റ്റ് കളർ ഷെയ്ഡ് ഇതാട്ടോ. ഇതൊരു പർപ്പിളും കോഫി ബ്രൗണും കൂടെ മിക്സ് ആയിട്ട് വരുന്നൊരു കളർ ഷെയ്ഡാ. നല്ല രസമുള്ളൊരു വെറൈറ്റി കളറാണ്. ഇങ്ങനെ റെയർ ആയിട്ടേ വരാറുള്ളൂ ഈ കളറൊക്കെ. ഡിസൈനും കാണാൻ നല്ല രസമാണ്. ദുപ്പട്ടയും ഇതാ നമ്മൾ കാണിച്ച പോലെ തന്നെ സെയിം ദുപ്പട്ടയാട്ടോ. നല്ല ഭംഗിയുള്ള ഡിസൈനൊക്കെ വന്നേക്കുന്നത്. സോഫ്റ്റ് കോട്ടന്റെ ദുപ്പട്ടയാണ്. ബോട്ടത്തിന്റെ മെറ്റീരിയൽ എന്താ ഇതുപോലെ തന്നെ സോഫ്റ്റ് കോട്ടണിൽ തന്നെ വരുന്ന മെറ്റീരിയൽ അതാ ഇങ്ങനെ വരും. സെവൻ ഡബിൾ നയൻ ആണ് റേറ്റ്. ഇതാണ് ഓവർ. അപ്പോൾ ഇത്രയാട്ടോ ഇന്നത്തെ കളക്ഷൻസ്. ഇതിലേതെങ്കിലും ഇഷ്ടപ്പെട്ടാൽ വാട്സപ്പ് ത്രൂ ഓർഡർ ചെയ്താൽ മതി. ഓർഡർ ചെയ്യേണ്ട നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുകയോ അല്ലെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുകയോ ചെയ്താൽ മതി കേട്ടോ. പിന്നെ ഇന്നത്തെ കളക്ഷൻസ് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണേ. അപ്പോൾ വേറെ നല്ല കുറേ കളക്ഷൻസുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Thank you.